മറ്റ് കള്ളന്മാർ കള്ളന്മാർ ശല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ശരിക്കും പറഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ. രണ്ട് മണി മൂന്ന് മണി ഒക്കെ പല വീടുകളിലും ബെല്ലടിച്ചിട്ട് പോയിട്ടുണ്ട്. അവരുടെ ഒക്കെ ഓരോ സംഭവങ്ങൾ നമ്മൾ അറിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ധരിക്കണം, മറ്റുള്ളവിടങ്ങളിലല്ലേ ഈ പ്രശ്നം, എന്നെ ബാധിക്കണില്ലല്ലോ എന്നുള്ള ഒരു സങ്കുചിത മനസ്സ് ജനങ്ങൾക്കുണ്ട്. അപ്പൊ നമ്മൾ പ്രധാനമായിട്ടും ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഒരു കടപ്പാട് സമൂഹത്തോടുണ്ടെങ്കിൽ ഇത് ഒരു ബോധവൽക്കരണം അവരിലേക്ക് എത്തിക്കുകയും നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന, ഇപ്പൊ അവിടെ സുനിൽ സുനിച്ചേട്ടൻ ഇരിപ്പുണ്ട്. കാരണം ഞങ്ങൾ സ്കൂളുമായിട്ട് പി ടി എ മെമ്പർ കൂടിയാണ്. സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ പ്രശ്നങ്ങളിൽ നേരിട്ട് ഇടപെട്ട് ചിലപ്പോൾ എന്താ പറയുക കൈകാര്യം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെയും വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ട് ഇതൊക്കെ നമ്മൾ ഒറ്റപ്പെട്ട് നേരിട്ടുകൊണ്ടിരിക്കുക. കാരണം ആരും കൂടത്തിൽ നിൽക്കാനുമില്ല. ചില സമയങ്ങളിലൊക്കെ ചില കുട്ടി ഒരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിയോട് അവന്റെ ഒരു കാര്യം, അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്യരുത്, നീ ഇപ്പൊ ഇത് എന്താ ഇങ്ങനെ ചെയ്തു വന്നേക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ നമ്മളെ അവൻ തല്ലാൻ വരുന്ന ഒരു സ്റ്റേജിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അത് അങ്ങനെയല്ല, വീട്ടിൽ അച്ഛനെ അറിയിക്കും അമ്മേനെ അറിയിക്കും എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്ന് അവര് നമ്മളെ കൈകാര്യം ചെയ്യാനുള്ള ഒരു അവസ്ഥയിലേക്കാണ്. കാരണം അവൻ ഓൾറെഡി പകലും ഇത് ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞു. അത് എത്തിക്കാനുള്ള ആളുകളുണ്ട്, നമ്മുടെ ആളുകൾ അതിന്റെ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് അതിനകത്തേക്ക് ഒരു ശ്രദ്ധ കൊണ്ടുവരിക എന്നുള്ളത് ചെയ്യുക വേണ്ടിയാണ് ഈ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ ആ ഒരു ഇത് കണക്കാക്കി നമ്മൾ എല്ലാവരുടെയും ഇത് പറഞ്ഞ് എത്തിക്കാൻ ശ്രമിച്ചാണ്, എന്തോ എത്തിയില്ല. ഈ ഇനിയുള്ള പ്രവർത്തനങ്ങളും നമ്മൾ അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കാരണം ഇതൊരു വാള് പോലെ വന്നിരിക്കുവാണ്. അത് അവനവനിലേക്കൊരു വിഷയം വന്നു കഴിയുമ്പോഴത്തേക്കും തലക്കുമുള്ള വാള് വന്ന് എപ്പോ വേണേലും വീഴാം. അവരവർക്ക് അത് ബാധിച്ചു കഴിയുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ അറിയാവുന്ന ഒന്ന് രണ്ട് വീടുകൾ ഇവിടെ തന്നെയുണ്ട്. കാരണം ആ ഒരു പാരന്റ് ഈ കഴിഞ്ഞ ദിവസം ഈ വിവരം ആ കുട്ടി ഇങ്ങനെയാണ് എന്ന് അറിയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ മാനസികമായിട്ട് തകർന്നിരിക്കുക. ഒരു രണ്ടു ആഴ്ച മുമ്പായിട്ട് സംഭവം ഉണ്ടായപ്പോൾ നമ്മളിങ്ങനെ അത് ആ തെളിവ് സഹിതം പറഞ്ഞു കൊടുത്തു. പക്ഷെ ഒന്നും ചെയ്യാൻ അവർക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല അവരുടെ മോൻ അങ്ങനെയാവും എന്നുള്ളത്. പക്ഷെ നമ്മൾ കറക്റ്റ് കാര്യം പ്രവർത്തിച്ച് എന്ത് ചെയ്യാൻ പറ്റും? കാരണം അവൻ രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നു, വൈകുന്നേരം വരുന്നു, ഇവന്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ പറ്റില്ല. ഇവനെന്താ ഇത്? അവന് കുറച്ച് കൂട്ടുകാരെ പുറത്തുനിന്ന് കിട്ടി. അപ്പൊ അങ്ങനെയുള്ളൊരവസ്ഥ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളിത് കൂടുതൽ എല്ലാവരും ഒരു ജാഗ്രതയോട് കൂടി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന മിനിറ്റ്സ് വായന കണക്കിലേക്ക് കടക്കുകയാണ്. Poothotta residence association north എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പ്രവർത്തന റിപ്പോർട്ട്. പൂത്തോട്ട റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് പുന്നക്കേവെളി എൻ എസ് എസ് കരയോഗം ഹാളിൽ വെച്ച് കൂടി. ശ്രീ എൻ കെ സുബ്രഹ്മണ്യൻ അവറുകളുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ശ്രീ വി എം രാമകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു.
എൻ കെ സുബ്രഹ്മണ്യൻ അധ്യ- അധ്യക്ഷ പ്രസംഗം നടത്തി. രക്ഷാധികാരി ശ്രീ ടി സി ഷിബു യോഗം ഉദ്ഘാടനം ചെയ്തു. എഡ്രാക് ഉദയംപേരൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ വി എസ് വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ വി ആർ മനോജ് റിപ്പോർട്ടും ശ്രീ എം പി ഷൈമോൻ കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ എഡ്രാക്കിന്റെ തൃപ്പൂണിത്തുറ മേഖലാ കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി ശ്രീ ദിലീപ് മാത്യു വരണാധികാരിയായിരുന്നു. താഴെ പറയുന്നവരെ പുതിയ ഭാരവാഹികളായി യോഗം ഐകകണ്ഠേന തിരഞ്ഞെടുത്തു. രക്ഷാധികാരി doctor V M Ramakrishnan, Shri T C Shibu, Shri P M P A Rajan master. Committee president N K Subramanian, vice president V R Manoj, Kumudhan P B Kumudhan, Radha Vijayan, secretary Shri P P Siju, joint secretary Ushakumari Vijayan, Shri P P Manoj, ഖജാൻജി ഏഹ്, ശ്രീ A M P Shymol. അം- committee അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടത് ശ്രീ P K Babu, Shri N R Sajeev, C T Suresh, Shrimati Asha Aneesh, C R Renish, K N Anilkumar, K K Aneesh, K R Sabu, Pushpakumar, K Babulayan, P J Prem Premachandran, Shrimati Bindu Shaji, Shri V K Baby, P A Omana, M K Raman. പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുതിയ ഭരണസമിതി ചാർജ് ഏറ്റെടുത്തു. ഈ കാലയളവിൽ ഇരുപത്തിരണ്ട് കമ്മിറ്റി യോഗങ്ങൾ ചേർന്നിട്ടുണ്ട്. കമ്മിറ്റി തീരുമാനങ്ങൾ എല്ലാം ഏകകണ്ഠമായിരുന്നു. ഈ കാല കാലയളവിൽ യൂണിറ്റ് അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി വിവിധ പരിപാടികൾ വിജയകരമായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണി മുതൽ വളരെ വിപുലമായ രീതിയിൽ ക്രിസ്മസ് നവവത്സര ആഘോഷം നടത്തി. മുഖ്യ അതിഥിയായി യോഗം ഉദ്ഘാടനം നടത്തിയത് ബഹുമാനപ്പെട്ട M L A Shri K Babu അവറുകളായിരുന്നു. Cinema serial നടൻ ശ്രീ അനിൽ പെരുമ്പളം, എഡ്രാക് മേഖലാ പ്ര- ഏഹ് പ്രതിനിധി ശ്രീ മധുസൂദൻ എന്നിവർ പങ്കെടുത്തു. ഈ യോഗത്തിൽ വെച്ച് പഞ്ചായത്തിൽ നടപ്പാക്കേണ്ട ആ, വിവിധ ആ, കാര്യങ്ങൾ എം എൽ എയെ ബോധ്യപ്പെടുത്തി. കോണോത്തുപുഴ നവീകരിക്കുക, പൂത്തോട്ട ബസ് സ്റ്റാൻഡ് ആ, ഫലപ്രദമാക്കുക, പൂത്തോട്ട ആശുപത്രിയിൽ കിടത്തി ചികിത്സിക്കാനുള്ള നടപടി സ്വീകരിക്കുക, കോണോത്തുപുഴ നവീകരിച്ച് പൂത്തോട്ട മുതൽ കാക്കനാട് വരെ ഒരു ബോട്ട് സർവീസ് ആരംഭിക്കുക, പുഴയുടെ തീരപ്രദേശങ്ങൾ സി ആർ സെഡിൽ നിന്ന് ഒഴിവാക്കുക, പുഴയുടെ പടിഞ്ഞാറ് തീരത്തുകൂടി ഒരു തീരദേശ റോഡ് നിർമ്മിക്കുക, മെട്രോ റെയിൽ തൃപ്പൂണിത്തുറയിൽ നിന്നും പൂത്തോട്ട വരെ നീട്ടുക, പഞ്ചായത്തിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ശ്മശാനത്തിന്റെ പണി എത്രയും വേഗം പൂർത്തീകരിച്ച് പ്രവർത്തന സജ്ജമാക്കുക, കൃഷിഭവന് സ്വന്തമായ കെട്ടിടം നിർമ്മിക്കുക, പൊതു കളിസ്ഥലം നിർമ്മിക്കുക, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നിർത്തുന്നതിന് നടപടികൾ സ്വീകരിക്കുക, പൂത്തോട്ട ഒരു ടൂറിസ്റ്റ് ഏഹ്, കേന്ദ്രമാക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ഒരു മെമ്മോറാണ്ടം എം എൽ എക്ക് കൈമാറി. ആവശ്യങ്ങളെല്ലാം ഈ നാടിന്റെ നന്മയ്ക്ക് ഉതകുന്ന തരത്തിലുള്ളതാണെന്നും എന്നാൽ പലതും പ്രാവർത്തികമാക്കാൻ പ്രായോഗികമാക്കാനും വിഷ ഏഹ് വിഷമമുണ്ടെന്നും എം എൽ എ പറഞ്ഞു. സി ആർ എസ് പ്രശ്നം നിയമസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും മറ്റുള്ള കാര്യങ്ങൾ കഴിയുന്ന രീതിയിൽ ഏഹ്, ഇടപെടുമെന്നും മറുപടിയായി എം എൽ എ യോഗത്തിൽ അറിയിച്ചു. തുടർന്ന് യൂണിറ്റ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതികളിൽ വളരെ വിപുലമായ രീതിയിൽ തന്നെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞു. മത്സരങ്ങൾ, നവീന രീതിയിലുള്ള കൈകൊട്ടിക്കളി, അംഗങ്ങൾ പങ്കെടുക്കുന്ന വിവിധ കലാപരിപാടികൾ, പായസ വിതരണം എന്നിവ ഭംഗിയായി നടത്തുവാൻ സാധിച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് എല്ലാവർക്കും സമ്മാനം നൽകുകയും ചെയ്തു. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തൃപ്പൂണിത്തുറ ലായം കൂത്തമ്പലത്തിൽ വെച്ച് നടന്ന കുടുംബ സംഗമത്തിൽ നമ്മുടെ യൂണിറ്റിൽ നിന്ന്.